കൊടുക്കുക.
നല്ല പൈക്കുട്ടി, ഒരു 12 റുപ്യ കൊടുക്കും.
പൈക്കുട്ടിയാ 12 റുപ്യ. വില കൂടിയാ?
5 റുപ്യ കൊടുക്കാം. എന്തേ?
ആ.
നല്ല പൈക്കുട്ടിയാണ്, എ ക്ലാസ് പൈക്കുട്ടിയാണ്.
വില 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 കുറച്ചിട്ടേ ചോദിക്കണേ. വില അവിടെ കീസിട്ടോ, അവിടെ കീസിട്ടോ, അവിടെ വേണ്ടതാണ്.
പീഡനത്തിന് ജയിലിലാവും.
ആ.
നല്ല കുട്ടിയാണ്.
ദാ, ദാ, ദാ. നല്ല പൈക്കുട്ടി. മോരിക്കുട്ടിയല്ലല്ലോ?
പൈക്കുട്ടി, പൈക്കുട്ടി.
പൈക്കുട്ടിയാ? കണ്ട് കണ്ട്.
ചിന്നാണ്, ചിഹ്നം, അതിന്റെ ചിന്നാണ്.
ചിന്നാണ്, ചിഹ്നം. ഇനി പോത്തും കുട്ടികളും ഉണ്ട് കേട്ടാ. ഇതാ പോത്തും കുട്ടികള്.
ഇതൊക്കെ ഒന്നര കോടി നീളമുണ്ട്.
അതുണ്ട്, നീളം വടിയാവും.
അബു ആപ്കാൻ എത്തിച്ച ഒരുപാട് പോണ്ട്.
ആ, 33 ട്ടാ. 33-അല്ലേ വില? ഏ, ഇതോ?
27 റുപ്യ.
പുറത്തതോ?
പുറത്ത് 22 എനിക്ക്.
ആ രണ്ടെണ്ണോ? ആ രണ്ടെണ്ണം 45.
18 എനിക്ക് തരാം.
18 എനിക്കൊന്നും കൊടുക്കൂല.
തരാ, ഞാൻ പിടിച്ചിട്ട് തരും.
മൂപ്പര മുതൽ നിങ്ങള് അതിന് കൊടുക്കാണല്ലോ.
ആകെ വിൽക്കാനുള്ള അധികാരമൊക്കെ ഉണ്ട്.
ആ, അതുണ്ട്, വിൽക്കാനുള്ള അധികാരമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. മൂപ്പര് തന്നാലല്ലേ കുഴപ്പമുള്ളൂ. നല്ല പോത്ത് കുട്ടികൾ ഇട്ടാ.
ഇത് നോക്കടാ, പണിക്ക്.
നല്ല പൈക്കുട്ടി. കൊടുക്ക് കൊടുക്ക്, മേടിക്ക്.
ഇതിന് കൊടുക്ക്.
ആ.
അതിന്റെ ഔട്.
ഇങ്ങാക്കാ, ഈ പോത്തോട്ടി എന്താ തരണ്ടേ? ഈ പോത്തോട്ടി എന്താ തരണ്ടേ? ഏ, എന്നാ കൊണ്ടേക്കടാ, പൈസ ഉള്ളത് കൊടുത്താ മതി.
പൈസ അല്ലല്ലോ, വാക്കല്ലേ വലുത്.
വാക്കിനൊക്കെ തന്നെ വില. ഹേയ് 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 ഹേയ്, ഇടിക്കാരനാ, ഇടിക്കാരൻ. ഇടിയംസ, ഇടിയംസ എന്നൊക്കെ പറയും.
ഒരു പൊടിക്കറിയില്ല.
ഈ പോത്തും കുട്ടിയേട്ടാ.
രണ്ട് പോത്തും കുട്ടികൾ. എന്താ ഇതൊക്കെ പോത്തന്നെ ട്ടാ. ഈ കെടുക്കണൊക്കെ ചെമ്പുണ്ട്, ചെമ്പ. എന്താ ചെമ്പൻ പോത്ത്? ഏ മൈദീൻ കുട്ടിയെ, ചെമ്പൻ പോത്ത് എന്ത് വിലടെ കൊടുത്താ?
കൊടുത്തില്ല.
ചുടം നടത്ത പറയുമ്പോ അത് കൊണ്ടോട്ടെ, കൊണ്ടോട്ടെ, കൊണ്ടുപോയി വളർത്തിയിട്ട് എന്തേലും കിട്ടണ്ടേ?
27 റുപ്യ.
25-അല്ലേ പറഞ്ഞേ?
ഏതിന്?
അതിന്
അതിനെ മട്ടം പോലെ കൊടുക്കും.
അതിന് എത്ര നിങ്ങൾ പറഞ്ഞേ?
അതിനൊക്കെ അതിന് പിന്നെ 16 17 റുപ്യ കൊടുക്കും.
അപ്പൊ 16 റുപ്യക്ക് മൂപ്പര് ചോദിച്ചേ കൊടുക്കുന്നു കൊടുക്കുന്ന.
കാലും കാലും തൊടാൻ, കാലും തൊടാൻ പാടില്ല.
അപ്പൊ ഇതാ ഇതാ ഈ പോത്തുകുട്ടി.
ഏത്?
ഇത് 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 ഇതെത്ര?
ഇതും അതിന്റെ വില കൊടുക്കാം. ഇത് 18 കൊടുക്കാം.
18-രക്കാ? വലുതാ?
അത് ക്ലിയർ ആക്കും അതൊക്കെ.
ഈ കളർ പോരെ? ഏ?
അതൊക്കെ ഒരു സംഭവമാണ് ഇത്.
പിന്നെ ഇതാ ഇതാ ഈ എടുക്കണ രണ്ടാള്.
അതൊക്കെ അതിന്റെ മട്ടം.
രണ്ടും പാടെ എന്തായാലും പറഞ്ഞു, രണ്ടും പാടെ.
ഒക്കെ വില കുറച്ച് കൊടുക്കാൻ നമുക്ക്.
രണ്ടും പാടെ എന്തായാലും പറഞ്ഞു.
ഒക്കെ നമുക്ക് വില കുറച്ച് കൊടുക്കാം. എത്ര കാരണം?
ആ അയച്ചു കൊടുക്കി.
ആ കൂട്ടിയില്ലേ?
ആ, ലാഭം കിട്ടിയിട്ടല്ല കൊടുക്കി.
ലാഭം കിട്ടില്ല.
അപ്പൊ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിക്കല്ലിട്ടാ കച്ചവടം പറയുമ്പോ. ആ കൊടുക്കി കൊടുക്കി കൊടുക്കി. എന്താ വേണ്ടെന്ന്? പൈസ ഇല്ലാതെ കൊണ്ടുപോവാ.
പൈസ വേണ്ടോ, പൈസ
എന്താ അങ്ങോട്ട് തിരിഞ്ഞിക്കണേ ഒരു മുതല് കൊടുക്കുമ്പോ?
കാര്യം പറയാനുള്ളതാ.
എന്തായി? നടന്നില്ല. കൊള്ളനൂര് ചന്തട്ടാ, കൊള്ളനൂര് ചന്തയിലുള്ളത്. ഈ കാണുന്ന കന്നുകളൊക്കെ തന്നെ ഉള്ളൂ, കന്നുകൾ കുറവാ. ഏ ആ ചില ടൈമിൽ വില കൂടുതലാ. നിങ്ങൾ ചോദിച്ചോളേ, ചോദിച്ച വിലക്ക് വന്നിട്ടോ. നിങ്ങൾ ചോദിക്കാത്ത കുഴപ്പമില്ലേ ഉള്ളൂ അല്ലേ കുഞ്ഞാക്ക? വില കൂടുതലാണെന്ന് ചോദിച്ചാലല്ലേ വന്നിട്ടാ.
ആര്?
അതാ ആ നിൽക്കണ ആളാരാ?
ആ, നാസർ ഭായി.
ആ.
നാസർ ഭായി എന്ന കില്ലാടിയാണ്, കന്തച്ചോടത്തിന്റെ രാജാവാണ്.
ഈ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. നമ്മളെ യൂട്യൂബിലേ പറയില്ല. നമ്മളെ യൂട്യൂബിൽ വില കൂട്ടിയിട്ട് തന്നെ പറയുള്ളൂ. 10 10-ആ?
പത്ത് പത്തിന് കൊടുക്കാം.
അതൊക്കെ മര്യാദ കൊടുക്ക്.
10 10-ന് കൊടുക്കാൻ.
ഏ?
10 10-ന് കൊടുക്കാൻ.
10 10-ന് കൊടുക്കാം. അത് 10 10-ന് കൊടുക്കാം. 10 10-ന് കൊടുക്കാം. ആ, കൊടുക്ക് കൊടുക്ക്. ചോദിച്ചില്ലേ? മേടിക്കണില്ലേ?
വந்தாச்சு വந்தாச்சு.
ആ, ഇതാ വരും വരും. ഒക്കെ വില കുറച്ച്.
വില ഇടിവാ.
ആ, വില അടിവാ.
വില ഇടിഞ്ഞിട്ടേ.
ആ, അങ്ങോട്ട് വന്നാ കൂടുതലോ?
കൂടുതലില്ല, വില ഇടിവല്ലേ.
അല്ല, വന്നാ കൂടുതലാണ്. ഇവിടെ ഇടിവാ.
വില കുറവാണ്. അത് കായ് നല്ല വന്നാൽ മതി.
ആ, കടല്ല, കടം കൊടുക്കണില്ല. ഇല്ല, കന്ന് വരുന്നില്ല. കാരണം കടം കൊടുക്കണില്ല, കന്ന് വരുന്നില്ല. അപ്പൊ വില കൂടും. അടുത്ത ആഴ്ച മുതൽ ക്രിസ്മസ് ആയ കാരണം ഇനി വില കൂടുന്ന പറഞ്ഞു. ഇതൊക്കെ എന്ത് വില? ഇതൊക്കെ വില കൂടിയാ. ഇതാ ഈ കിടക്കണ പോത്തും കുട്ടികളൊക്കെ. ഏതാ കൊടുക്കണ്?
ഏത് വേണമെങ്കിൽ കൊടുക്കാം.
നിങ്ങളേന്നിപ്പോ ഒരു കച്ചവടം ചെയ്യുന്ന കാണില്ലല്ലോ അല്ലേ?
ആള് വന്നാ മതി.
ആളല്ല വന്നിക്കണ്.
ആരാണ് പിന്നെ?
ആ, വലിയ വില പറഞ്ഞാ മേടിക്കും ആൾക്കാര്. ഏതാ വേണ്ടി എനിക്ക്? ഏതാ വേണ്ടി? ആ വലുത് മേടിച്ചു കൊടുക്ക്. ആ വലുതാ. അന്നാ കൊണ്ടേക്കോ, കൊടുക്ക്. അതെ, എന്നാ കൊടുത്തു. പൈസ വേണ്ടെന്ന് പറഞ്ഞു കുഞ്ഞാക്കാരന്. പൈസ വേണ്ട. പൈസ കാണിക്കുമ്പോ "ഏയ്, പൈസ തരില്ലായിരുന്നു." അതെ, എന്നാ ഒന്ന് കാണട്ടെ അതില്. ഇതാ 35. ഇത് 35 അല്ലേ? ഇതെത്ര? ഇതെത്ര? 32-ആ? 32-ആ വില പറഞ്ഞു. എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കാന്ന് പറഞ്ഞു. കാട്ടാങ്കൂർ, കാട്ടാങ്കൂർ പോത്താ. കാട്ടാങ്കൂർ, ഹൈദരാബാദിൽ നിന്ന് 300 കിലോമീറ്റർ കാട്ടാങ്കൂർ. ഇതൊക്കെ അതിൽ വിട്ടാ. വേറെ സ്ഥലത്തൊന്നും കന്നെടുക്കലില്ല വേണം. ഒക്കെ കാട്ടാങ്കൂർ. ഇതാ ഇതാ കാട്ടാങ്കൂർ. ആ നിൽക്കണ ഒരു കാട്ടാങ്കൂർ.